Hi friends, welcome to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പപ്പടം വെച്ചിട്ടുള്ള റെസിപ്പി ആയിട്ടാണ്. നമ്മൾ പപ്പടം വെച്ചിട്ട് ഒരു തോരൻ്റെ റെസിപ്പിയാണ്. ഇത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അതിനായിട്ട് ഞാൻ എന്നിട്ട് കുറച്ച് പപ്പടം എടുത്തിട്ടുണ്ട്. ഇതേപോലെ ചെറിയ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇങ്ങനെ നമുക്ക് കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് ഇത് വറുത്തെടുക്കണം. ഞാൻ ഒന്ന് കട്ട് ചെയ്യട്ടെ. ഞാനിതെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് വറുത്തെടുക്കാം. ഞാൻ ചട്ടി എണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. എണ്ണയും ചൂടായിട്ടുണ്ട്. നമുക്ക് കുറേശ്ശെ ഇട്ട് ഒന്ന് വറുത്തെടുക്കാം. ഒന്നത് വറുത്തിട്ടുണ്ടെന്ന് കോരി മാറ്റാം. അടുത്ത അതേപോലെ ഇട്ടൊന്ന് വറുത്തെടുക്കാം. ഞാനെല്ലാം നല്ലതുപോലെ വറുത്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഈ എണ്ണ അങ്ങ് കളയാം. ഞാൻ ഈ എണ്ണയിലല്ല കറി വെക്കുന്നത്. നമുക്ക് പപ്പടം കാച്ചിയ എണ്ണയിൽ ചെറിയ ഉപ്പ് രസമൊക്കെ തോനെ ഉപ്പ് രസം കാണും. ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കും. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. നമുക്ക് ഞാനൊരു 10 കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. അങ്ങ് ചെറുതായിട്ട് കട്ട് ചെയ്തതൊന്നിട്ട് കൊടുക്കാം. അതൊന്ന് കൊച്ചുള്ളി ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഞാൻ ഒരു അര കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഒന്ന് എടുത്തിട്ട് വരാം. കരിവേപ്പിലയും കൂടെ ചേർക്കാം. കൊച്ചുള്ളിയൊക്കെ നല്ലതുപോലെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മുളക് പൊടിയും ഇത്തിരി മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഒന്ന് നല്ലതുപോലെ ഒന്ന് മിക്സാക്കാം. ഞാൻ തീ കുറച്ച് വെച്ചേക്കാണ്. ചട്ടിയിൽ ചൂടുണ്ട് നല്ലതുപോലെ. ഇതിലേക്ക് ലേശം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യുക.
വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നതാണ് ഈ പപ്പടം ത്തിൻ്റെ തോരൻ എന്ന് പറയുന്നത്. നമുക്ക് കഞ്ഞിയുടെ കൂടെ ചോറിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു നല്ല ടേസ്റ്റുള്ള ഒരു കറിയാണ്. തേങ്ങയൊക്കെ നല്ലതുപോലെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പപ്പടം ഇട്ട് കൊടുക്കാം. നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന പപ്പടം ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് പയ്യെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഉടഞ്ഞെന്ന് വെച്ചാൽ കുഴപ്പമില്ല കേട്ടോ. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. പപ്പടത്തിലൊക്കെ നല്ല ഉപ്പുണ്ട്, അതുകൊണ്ട് അതിനനുസരിച്ച് വേണം ഉപ്പ് ചേർക്കാൻ. അങ്ങനെ നമ്മുടെ pappadam thoran ready ആയിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. നമുക്കിത് വാങ്ങി വയ്ക്കാം. അങ്ങനെ നമ്മൾ വളരെ ടേസ്റ്റായിട്ടുള്ള pappadam thoran ready ആയിട്ടുണ്ട്. നമുക്ക് പപ്പടത്തിന് പപ്പടവുമായി തോരന് തോരനുമായി. അങ്ങനെ രീതിയിൽ നമുക്ക് ഈ ഒരൊറ്റ കറി മാത്രം മതി നമുക്ക് ചോറുണ്ണാൻ, അല്ലെങ്കിൽ കഞ്ഞി കുടിക്കാൻ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണും വരെ ടാറ്റാ.